ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കുറച്ച് ദിവസം മുന്നേ എടുത്തു വെച്ചതാണ്. അതായത് എക്സാമിൻ്റെ തലേ ദിവസം ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തു വെച്ചതായിരുന്നു കേട്ടോ. അത് half day in my life ആയിട്ടുണ്ട്. കാരണം നമ്മൾ എക്സാമിൻ്റെ തലേന്ന് പഠിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഏതായാലും ഞാൻ ആ ഒരു ദിവസം വെറുതെ ഷൂട്ട് ചെയ്ത് ഇടാമെന്ന് വിചാരിച്ചാണ് ഒരു ഡേ ഇൻ my life പോലെ. പക്ഷേ അത് half day in my life ആയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു കൂടുതൽ ഉഴപ്പാൻ നിൽക്കണ്ട, കൂടാതെ ഞാൻ വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ പഠിത്തമൊക്കെ കണക്കാണെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും അത് പകുതിയായിട്ടുണ്ട്. പിന്നെ കുറേ ഭാഗങ്ങൾ ഞാൻ എടുക്കാൻ വിട്ടും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈവനിങ് ഒക്കെ ആയപ്പോഴാണ് പിന്നെ ഓർമ്മ വന്നത്. അപ്പോൾ പിന്നെ ഏതായാലും ഇത് മൊത്തത്തിൽ ഒരു half day in my life ആയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ എഴുന്നേറ്റ പാടെ റൂമും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ കാണുമ്പോൾ ഒരു മനസ്സമാധാനമാണല്ലോ ക്ലീനായി കാണുന്ന കാണുമ്പോൾ. അങ്ങനെ അപ്പം ഞാനതെന്തായാലും ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. എക്സാമാണ് കേട്ടോ പിറ്റേന്ന്. അപ്പം കുറച്ച് നേരത്തെ എഴുന്നേൽക്കണം എന്നൊക്കെയുള്ള രീതിയിലാണ് കിടന്നുറങ്ങിയത്. ആ ഒരു പ്ലാനൊക്കെ വെച്ചിട്ടാണ്, ടൈം പീരീഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. പക്ഷേ എഴുന്നേൽക്കാൻ ഏതായിട്ട് ഒരു 10, 10:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാം കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. കാരണം തലേന്ന് നമുക്ക് ഇത്ര ഇത്ര ടോപ്പിക്സ് ഇത്ര ഇത്ര സമയം കൊണ്ട് ക്ലിയർ ചെയ്യാന്നൊക്കെയുള്ള രീതിയിലാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാം കയ്യിൽ നിന്ന് പോയ സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി പഠിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എഴുന്നേറ്റപ്പോഴാണ് ഞാൻ തലേന്ന് അടിച്ച് വാരിയിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും മേലെയൊക്കെ ക്ലീൻ ആക്കിയിടാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പോൾ ഞാൻ താഴെ പോയി കഴിഞ്ഞാൽ പിന്നെ മേലേക്ക് വരണമെങ്കിൽ നൈറ്റ് ആവും കേട്ടോ. അങ്ങനെയൊക്കെ. എന്നിട്ട് ഇതാ വേഗം മുഖമൊക്കെ കഴുകി എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫേസ് വാഷ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് എനിക്ക് ഫേസ് കഴുകി കഴിഞ്ഞാൽ ഭയങ്കര ഒരു നല്ലൊരു ഫ്രഷായ പോലെ തോന്നും കേട്ടോ. അങ്ങനെ അടിച്ചു വാരി മുഖമൊക്കെ കഴുകി ഫ്രഷായി താഴെ വന്ന് പല്ലൊക്കെ തേച്ച് ചായക്കടി നോക്കിയപ്പം ഇത് നമ്മുടെ ഇവിടെ അപൂർവം ഉണ്ടാക്കുന്നൊരു സാധനമാണ് കേട്ടോ. നമ്മുടെ ഈ കൊഴുക്കട്ട ഇല്ലേ, അതിൻ്റെ മധുരം ഇല്ലാത്തൊരു വേർഷനാണിത്. പക്ഷേ ഇതിൽ കുറേ ഉള്ളിയൊക്കെ ഇട്ട് നല്ല രീതിയിൽ വറവൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു ടൈപ്പ് കൊഴുക്കട്ടയാണ്. ഭയങ്കര ടേസ്റ്റാണ്, എനിക്കിഷ്ടമാണ്. പക്ഷെ നമ്മുടെ ഇവിടെ ഇതങ്ങനെ ഉണ്ടാക്കാറില്ല. ഇതിൻ്റെ കൂടെ കറിയോ പഞ്ചസാര അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ഈ വറവിട്ടതിൻ്റെ ടേസ്റ്റ് തന്നെ നല്ല രീതിയിലുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ പറ്റും. അങ്ങനെ ഞാനെന്തായാലും എനിക്കൊരു റിഗ്രറ്റ്, പഠിച്ചിട്ടില്ലല്ലോ പഠിച്ചിട്ടില്ലല്ലോ എന്നുള്ള രീതിയിൽ, നാളെ എന്തെഴുതും എന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ ചുമ്മാ ക്ലാസ് വെറുതെ മുന്നിൽ ഓണാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു സൗണ്ട്, അവർ പഠിപ്പിക്കുന്ന ഒരു സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയോ പഠിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ഇത് മൈൻഡിലേക്ക് വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓണാക്കി വെച്ചതാണ്. പക്ഷേ എൻ്റെ ഫുൾ കോൺസെൻട്രേഷൻ ഈ ചായയിലേക്കും ഫുഡിലേക്കൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് ക്ലാസ്സൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലല്ലോ എന്നുള്ളത് ഓർമ്മ വന്നത്. അപ്പം എന്തായാലും ഞാൻ എഴുതാൻ പോകുന്നത് സപ്ലിയാണ് കേട്ടോ. അതായത് അഞ്ചാം സെമസ്റ്ററിൻ്റെ സപ്ലിയാണ്. ഞാനിതിന് മുന്നേ ആയിട്ട് ഫൈനൽ സെം എന്ന് പറഞ്ഞോന്നൊരു ഡൗട്ട്, അതുകൊണ്ടാണ് ക്ലിയർ ചെയ്തത്. അഞ്ചാം സെമ്മിൽ എനിക്കൊരു സപ്ലി ഉണ്ടായിരുന്നു.
ഞാൻ BCom ഫിനാൻസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ എക്സാമാണ്. നല്ല രീതിയിൽ എഴുതിയിട്ടുള്ള എക്സാമായിരുന്നു. പക്ഷേ അതിനെ നമ്മൾ പൊട്ടിയിട്ടാണ് വന്നത്. പിന്നെ തോൽവി നമ്മൾ തളരാൻ പാടില്ലല്ലോ, ഒന്നുകൂടെ പോയി എഴുതണം, എന്നാലും അവർക്ക് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടും. ഇനി പിന്നെ എന്ത് ഡയലോഗ് അടിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ പിന്നെ എന്തായാലും പക്ഷേ എനിക്ക് ഞാൻ പഠിച്ചെഴുതിയ സബ്ജക്റ്റ് പൊട്ടി വന്നുകൊണ്ട് എനിക്കൊരു പിന്നീട് അത് പഠിക്കാനൊക്കെ എനിക്കൊരു ഇത് കിട്ടുന്നില്ല. അല്ലെങ്കിലേ പഠിക്കാനൊരിത് കിട്ടില്ല. അപ്പം എന്തായാലും പഠിച്ചേ പറ്റൂ. അങ്ങനെ ഞാൻ കുറച്ച് സമയം ക്ലാസ്സൊക്കെ കണ്ട് നോട്ട്സൊക്കെ എഴുതി വെച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ഛൻ ബിരിയാണി കൊണ്ടുവന്നത് കേട്ടോ. നമുക്ക് കല്യാണം ഉണ്ടായിരുന്നു വീടിൻ്റെ അടുത്തായിട്ട് ഓഡിറ്റോറിയത്തിൽ. അപ്പം അനിയൻ, അമ്മ, അച്ഛനൊക്കെ അങ്ങോട്ട് പോയതാണ്. അപ്പം അച്ഛൻ രാവിലെ ബിരിയാണി കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും വേഗം പോയി ഫ്രഷൊക്കെ ആയി വന്നിട്ട് ബിരിയാണിയൊക്കെ കഴിക്കാം, എന്നിട്ട് ബാക്കി ഇരുന്ന് പഠിക്കാമെന്നൊക്കെ വിചാരിച്ചേ. അങ്ങനെ നമ്മൾ ഹൗസ് വാമിങ് കഴിഞ്ഞ് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പം നമുക്ക് കുറേ അലക്കിയിടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അമ്മ എല്ലാം അവിടെ അലക്കിയിട്ടിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ഏരിയയിൽ 2-3 ആൾക്കാർ വീട്ടുകാർ ഈ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ ആറിടുക. ആറിടുക എന്ന് നമ്മൾ പറയുന്നത് അലക്കി തോരിയിടുക അങ്ങനെയൊക്കെ പറയും. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം പുറത്ത് നല്ല വെയിലാണ്. മുറ്റത്ത് അമ്മ മറ്റേ തുളസി തൈയും റോസാപ്പൂ ചെടിയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. നമ്മളുടെ ഒരു പ്ലാൻ വെച്ചിട്ട് ഈ സൈഡ് മുഴുവനായിട്ട് ഇങ്ങനെ ചെടി നടണം എന്നൊക്കെയാണ്. പക്ഷേ ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. അങ്ങനെയൊക്കെ. അപ്പോൾ അതാ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അമ്മായിയൊക്കെ അവിടെ ഇങ്ങനെ അലക്കിയതൊക്കെ തോരിയിടാൻ വരികയാണ്. കാരണം നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇതെല്ലാം നോക്കി നിന്ന് വേഗം പോയി ഫ്രഷായി വന്നിട്ടുണ്ട്. ഫ്രഷായി വന്നപ്പോൾ തന്നെ ഏകദേശം ഞാൻ പറഞ്ഞല്ലോ 10, 10:30 എഴുന്നേക്കാൻ വേണ്ടി. ചായ കുടിച്ച് പഠിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ 1:30 2 മണി ആവാനായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഏതായാലും ഫുഡ് കഴിക്കുക വിചാരിച്ചു. എനിക്ക് ബിരിയാണി മന്തി വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ബിരിയാണിയാണ് കേട്ടോ. മന്തി എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു ഫുഡായിരുന്നു. പക്ഷേ പിന്നെ കഴിച്ച് കഴിച്ച് അതിൻ്റെ ഒരു വൈബ് കിട്ടി. അപ്പോൾ മന്തി എനിക്കിപ്പോൾ ഇഷ്ടമാണ്. പക്ഷേ ബിരിയാണി ഞാൻ വളരെ ഭയങ്കരമായിട്ട് ആസ്വദിച്ച് കഴിക്കട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫുഡ്. ഞാൻ ഒരുപാട് കഴിക്കുന്ന കൂട്ടത്തിലല്ല. പക്ഷേ എനിക്ക് ഇതേപോലെ നമ്മളെ വീട്ടിലൊക്കെ ഇങ്ങനെ ഓരോ സ്പെഷ്യലായിട്ടോ അല്ലെങ്കിൽ ഡെയിലി വെക്കുന്നതായാലും ഇതേപോലെ ബിരിയാണി കാര്യങ്ങളൊക്കെ ആണെങ്കിലും എനിക്കിങ്ങനെ ഓരോ ഉരുളയും നമ്മൾ ആസ്വദിച്ച് കഴിക്കും എന്നറിയില്ലേ, എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. പക്ഷേ ചിലപ്പോൾ ഞാനത് മതിയാക്കാം, അല്ലെങ്കിൽ കുറേ കഴിച്ചില്ല എന്ന് വരാം. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ അനിയനും അമ്മയും അച്ഛനൊക്കെ കല്യാണത്തിന് പോയതാണ്. അപ്പോൾ ചിക്കൻ കാലൊക്കെ എൻ്റെ സ്വന്തമാണ് ഇന്ന്. അപ്പം അത് ചോദിക്കാനൊന്നും ആരും വരില്ല. അപ്പം പിന്നെ ഞാൻ ഇങ്ങനെ TV ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇതോട് കൂടിയിട്ട് പിന്നെ ഞാൻ അങ്ങനെ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുത്തില്ല. ഞാൻ പറഞ്ഞില്ലേ ഒരു half day in my life ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ വീട്ടിൽ കൂടിയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ ആൾക്കാരൊക്കെ വരുമല്ലോ, നമ്മുടെ ഫാമിലി ആയിട്ടും പിന്നെ ഫ്രണ്ട്സായിട്ടൊക്കെ. അപ്പം അമ്മയുടെ ഷോപ്പിൽ നിന്ന് അവരുടെ ഓണേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് പറഞ്ഞിട്ട് പായസമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈവനിങ് ആണ് അവരൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞത് കേട്ടോ. അങ്ങനെ പായസമൊക്കെ ബാക്കിയായിട്ടുണ്ടായിരുന്നു. ഇതൊന്നും നമ്മൾ കുടിച്ചില്ല. ഒരു ഗ്ലാസ് കുടിക്കുമ്പോൾ തന്നെ നമുക്ക് മത്ത് പിടിക്കുമല്ലോ. പക്ഷെ നല്ല ടേസ്റ്റുള്ള അടപ്രഥമനായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റാ.